ജീവനേകിയ സ്നേഹം, സർവ ലോകത്തിൻ ശാപത്തെ നീക്കും സ്നേഹം, ജീവശക്തിയാം ക്രൂശിൻ സ്നേഹം, ഉള്ളം കവരും സ്നേഹം. ജീവശക്തിയാം ക്രൂശിൻ സ്നേഹം, ഉള്ളം കവരും സ്നേഹം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 8-ാം സങ്കീർത്തനം 9-ാം വാക്യം. ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദൈവനാമത്തിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടാണ്. ദൈവപുത്രനായ യേശുവിൻ്റെ നാമം ഭൂലോകമെങ്ങും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. അവൻ്റെ ജനനം, ശുശ്രൂഷകൾ, മരണം, പുനരുദ്ധാനം, സ്വർഗാരോഹണം ഇവ ലോകമെങ്ങും കൊണ്ടാടുന്നു. മറ്റൊരു നാമവും ഇത്ര സാർവത്രികമായിട്ടില്ല. സകല മുഴങ്കാലുകളും മടക്കുന്ന നാമം, സകല നാവും പുകഴ്ത്തുന്ന നാമം, അത് യേശു എന്ന നാമമാണ്. ഈ നാമത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് ദാവീദ് ഈ സങ്കീർത്തനത്തിൽ പ്രസ്താവിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ ആരംഭവും അവസാനവും ദൈവിക രാജ്യത്വത്തിൻ്റെ വർണ്ണനകളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പരമാധികാരം ഈ സങ്കീർത്തനത്തിൽ വെളിപ്പെടുന്നു. പ്രിയ സ്നേഹിതരെ, ഈ നാമത്തിൻ്റെ പരമാധികാരവും ശക്തിയും മഹത്വവും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ശ്രേഷ്ഠമായ നിൻ്റെ നാമം തിരിച്ചറിയുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.